ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സൗഭാഗ്യവും ഉണ്ടാകട്ടെ. പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ എന്ന ആത്മീയ ശ്രേഷ്ഠൻ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചതിന് ശേഷമാണോ ആത്മീയ കാര്യങ്ങൾക്കായി ഇറങ്ങി പുറപ്പെട്ടത് എന്ന ഒരു ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. ഇതിനുള്ള മറുപടി അദ്ദേഹത്തിൻ്റെ കറപുരളാത്ത ദൈവഹിതപ്രകാരമുള്ള ജീവിതം തന്നെയാണ്. വൈദികനാകാനുള്ള ആഗ്രഹം കുടുംബ സാഹചര്യങ്ങളെ പ്രതിയാണ് അദ്ദേഹം ഉപേക്ഷിച്ചത്. കുടുംബജീവിതവും താപസ ജീവിതവും സമന്വയിപ്പിക്കാൻ സാഹസികമായി യത്നിച്ച വ്യക്തിയായിരുന്നു തൊമ്മച്ചൻ. ഭാര്യ അന്നമ്മ അദ്ദേഹത്തിൻ്റെ ആത്മീയ ആഭിമുഖ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളായിരുന്നില്ല. മൂന്ന് മക്കളെയും പിതാവിനടുത്ത ഉത്തരവാദിത്തത്തോടെ വളർത്തി മൂന്ന് മക്കൾക്കും ചേർന്ന ജീവിതാന്തസ് തിരഞ്ഞെടുത്തു കൊടുക്കുന്നതിൽ അദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നു. തൊമ്മച്ചൻ്റെ കാലത്ത് തന്നെ മകൻ മൂന്നാം സഭയിൽ അംഗമായി പ്രവർത്തിച്ചിരുന്നു എന്നത് പിതാവിൻ്റെ സാക്ഷി ജീവിതത്തിൻ്റെ തെളിവാണ്. പ്രായപൂർത്തിയായ മകൻ ഫ്രാൻസിസിനെ കുടുംബത്തിൻ്റെ ചുമതലകൾ ഏൽപ്പിച്ചതിന് ശേഷമായിരിക്കണം അദ്ദേഹം മൂന്നാം സഭയുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ബദ്ധശ്രദ്ധനായത് എന്നാണ് ജീവചരിത്ര രചയിതാക്കൾ അനുമാനിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കുടുംബജീവിതത്തിൽ ഉയർന്നു വന്നിരുന്ന ലൗകിക ക്ലേശങ്ങളെ പുണ്യപൂർണതയ്ക്കും ആത്മീയോന്നതിക്കുമായി പ്രയോജനപ്പെടുത്തുന്നതിൽ തൊമ്മച്ചൻ വിജയിച്ചിരുന്നു.